ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ നോക്കിയാലോ, ഇന്നൊരു കുക്കിംഗ് ആണ് കേട്ടോ. കുറേ ആയി കുക്കിംഗ് വീഡിയോസ് ഇട്ടിട്ട്, അപ്പോൾ വിചാരിച്ചു ഇന്നൊരു കുക്കിംഗ് ആക്കാമെന്ന്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ, അതും ഹെൽത്തി ആയിട്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോണ മത്തങ്ങ എരിശ്ശേരിയാണ്, മത്തങ്ങയും പയറും വെച്ചിട്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ കുറച്ച് ഗുണങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്കങ്ങ് ഉണ്ടാക്കി നോക്കാമല്ലേ. അപ്പോൾ അതാ മത്തങ്ങ നാട്ടിൽ ഉണ്ടായതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തൊലിയൊന്നും കളയുന്നൊന്നുമില്ല. മത്തങ്ങ അങ്ങനെ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ചെറിയ പീസസൊക്കെ ആക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പയർ മുളപ്പിച്ച പയറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പയറുവർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ബെനിഫിറ്റ്സ്, ന്യൂട്രിയൻസ് നല്ല കൂടുതലായി കിട്ടും. നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് അങ്ങനെ ഉണ്ടാവില്ല, അതിൽ ആൻറ്റി ഓക്സിഡൻസ് എല്ലാം കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതാണ് പറഞ്ഞത്, ഹെൽത്തി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഞാനിവിടെ കാണിക്കുന്നത് മത്തങ്ങയുടെ കുറച്ച് ഗുണങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ തന്നെയാണ് മത്തങ്ങ. അധികം കാലറി ഒന്നുമില്ല, നമ്മുടെ വൈറ്റമിൻസും മിനറൽസൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ പംകിൻ സീഡ്സ്, അതായത് മത്തങ്ങയുടെ കുരു. അപ്പോൾ അതിനകത്താണെങ്കിലും കുറേ സവിശേഷതകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പി സി ഒ ഡി ഉള്ളവർക്ക് സീഡ് സൈക്ലിങ്ങിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി സ്നാക്ക് ഓപ്ഷനായിട്ട് നമുക്ക് പംകിൻ സീഡ്സ് എല്ലാം യൂസ് ചെയ്യാം. അങ്ങനെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹാർട്ട് ഹെൽത്തിനും എല്ലാം നല്ല ബെനിഫിഷ്യലാണ് നമ്മുടെ പംകിൻ സീഡ്സും. നമുക്ക് സ്മൂത്തീസൊക്കെ ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കളർഫുള്ളാക്കി വരണം ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ കൂടുതൽ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. വീക്ക്ലി വൺസോ ട്വൈസ് ഒക്കെ ആണെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ മത്തങ്ങയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുക്കറിൽ ഇതിനൊക്കെ അതങ്ങ് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മുടെ മുളപ്പിച്ച പയറും അതുപോലെ തന്നെ മത്തങ്ങ ചെറിയ പീസസാക്കി കട്ട് ചെയ്തും കൂടി അങ്ങ് വേവിച്ചെടുക്കുകയാണ്. അപ്പം അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അത്രയും ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിൽ അത്രയും അടിക്കുന്നുള്ളൂ. പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. പയർ മുളപ്പിച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമ്മുടെ മത്തങ്ങയാണെങ്കിലും പെട്ടെന്ന് കുക്ക് ആവുന്ന ഒരു വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ ഒരുമിച്ച് തന്നെ ഇങ്ങനെ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. സൈഡ് ഡിഷായിട്ട് നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. ഞാനൊരു ചെറിയ പീസ് മത്തങ്ങയും കുറച്ച് പയറേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഏത് ഫുഡും ഹെൽത്തി ആയിട്ട് നമ്മൾ ഉണ്ടാക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. ഞാൻ കുറച്ച് തേങ്ങയും ജീരകവും കൂടി അങ്ങ് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ മിക്സിയുടെ ചെറിയ ജാറിൽ. ആ അപ്പോൾ ഈ മത്തങ്ങയും പയറും ഇവിടെ ഇരുന്ന് വേവട്ടെ അല്ലേ. കുക്കറിൻ്റെ വിസിലൊക്കെ വരുമ്പോൾ നമുക്ക് ഓഫാക്കി വെക്കാം. പിന്നെ ഞാൻ എന്താ കുറച്ച് തേങ്ങ എടുത്തു. അതിനുശേഷം കുറച്ച് ജീരകവും പിന്നെ നമ്മുടെ പച്ചമുളക് അല്ലെങ്കിൽ കറിവേപ്പില അതൊക്കെ കൂടി ചേർത്തിട്ട് നമുക്കങ്ങ് ചതച്ചെടുക്കാം കേട്ടോ. ഈ ജീരകമൊക്കെ ആണെങ്കിലും വയറിന് നല്ലതാണ്.
ഇപ്പോൾ നമ്മൾ ഡീടോക്സ് ചെയ്യാന്നൊക്കെ പറയില്ലേ, അപ്പോൾ രാവിലെ നേരം ജീരകമൊക്കെ തിളപ്പിച്ചിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. രാവിലെ തന്നെ ചിലവർ ഫസ്റ്റ് തിങ്ങായിട്ട് നമ്മുടെ ചായ കാപ്പിയൊക്കെ കുടിക്കും. അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കുറച്ച് ജീരകമൊക്കെ തിളപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മളിതാ തേങ്ങയും ജീരകവും കൂടി അങ്ങ് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താലും മതി. കുറച്ച് വെള്ളം ചേർത്തിട്ട് അങ്ങ് ചതച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മത്തങ്ങയും പയറൊക്കെ നല്ലപോലെ അങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. എന്നിട്ട് ഇതാ നന്നായി ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കൊഴുപ്പിന് വേണ്ടി ഞാൻ അങ്ങനെ ഉടച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ മത്തങ്ങ കഷ്ണമായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉടച്ചൊന്നും കൊടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അത്രയ്ക്ക് പണിയൊന്നുമില്ല. ഒരു ചീനച്ചട്ടി വെച്ചെടുത്തേ കടുക് അങ്ങ് താളിച്ചിട്ടാൽ മതി. അപ്പോൾ എന്നിട്ട് അത് മത്തങ്ങയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ആ പിന്നെ ഞാനിതാ തേങ്ങ ചതച്ചത് മത്തങ്ങയും പയറിലേക്കും ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം കടുക് പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് ചുവന്ന മുളക് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ചെറിയ പീസ് ശർക്കര കൂടി ചേർത്ത് കൊടുത്തിട്ടു. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. മത്തങ്ങയ്ക്ക് മധുരം ഉണ്ടാവും ഓൾറെഡി. അപ്പോൾ ദാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മത്തങ്ങ മുളപ്പിച്ച പയർ എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഹെൽത്തിയാണേ, അതുപോലെ ഈസിയും അല്ലേ. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഹെൽത്തിയാണ്, ഈസിയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാമല്ലേ. Thanks for watching. Bye bye friends. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ.